ഏത് കൊലക്കേസിലെയും പ്രതികൾക്ക് സ്വാതന്ത്ര്യമായി നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കാനും ഇലക്ഷൻ പ്രവർത്തനത്തിനും പോകാൻ കഴിയുന്നുണ്ട് ജാമ്യത്തിൽ ഇറങ്ങി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സംവിധാനത്തിലുള്ളൊരു വീഴ്ചയാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
ഈ കത്തി കണ്ടെത്താൻ നമ്മുടെ സംവിധാനത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന കേസിലെ പ്രതി ഇന്ന് പുറത്തിറങ്ങി നടക്കില്ലായിരുന്നു എന്നതിനെ പറ്റി ഒരു ബോധ്യം ഉണ്ടല്ലോ അല്ലേ?
KPCC president തലയിൽ വെച്ചുകൊണ്ട് നടക്കുക.
അവനൊന്നും അറിയില്ല ദാമു.
ഒരു കോടതി ജാമ്യം കൊടുത്താലും കൃത്യമായിട്ടുള്ള കണ്ടീഷന് പുറത്താ ജാമ്യം കൊടുക്കുക.
ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ, ഇതൊരു ഒറ്റ മിനിറ്റ് മതി, ഒരൊറ്റ മിനിറ്റ് മതി,
അല്ല,
ആ
ഒറ്റ മിനിറ്റ് മതി.
അതെങ്ങനെയാണ് അല്ലെ?
കണ്ടീഷൻ ഉണ്ടെങ്കിൽ പോലും KPCC president തലയിൽ വെച്ച് ഓരോ
ദൃക്സാക്ഷികളുള്ള കേസ് അല്ലെ?
അല്ലല്ലല്ല അല്ലല്ലല്ല,
സ്ഥാനാർത്ഥികള് പ്രചരണ ചുമതല
ദൃക്സാക്ഷികളുള്ള കേസ്,
താങ്കൾ അങ്ങനെ കള്ളം പറഞ്ഞു പോവല്ലേ,
കൊടുത്ത് നടക്കുന്നു. അത് ചർച്ച
ദൃക്സാക്ഷികളുള്ള കേസ്
താങ്കൾ അങ്ങനെ കള്ളം പറഞ്ഞു
ചെയ്യാൻ പാടില്ല.
എന്ന്
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
പോവല്ലേ.
തെളിവ് കണ്ടെത്താൻ കഴിയാതെ പോലീസിന് നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് ജാമ്യം എടുത്ത് പുറത്തിറങ്ങാൻ കഴിയുന്നത്. കൊല്ലം എത്രയായി ധീരജിന്റെ കാര്യം പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നു, അഭിമന്യുവിന്റെ കാര്യം പറഞ്ഞ് കേരളം കണ്ണീരൊഴുക്കുന്നു. എന്നിട്ട് എന്തായി?
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ അഭിമന്യുവിന്റെ കേസിലെ പ്രതി 2 വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് ദാ എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞപ്പോഴല്ലേ അറസ്റ്റിലായത്?
അല്ല, ധീരജിന്റെ കേസിലൊക്കെ കൃത്യസമയത്തിനുള്ളിൽ കുറ്റപത്രം.
എവിടെ പോയിരുന്നു കേരള പോലീസിന്റെ അത്ര വലിയ കൃത്യനിഷ്ഠത? പൊൻതൂവലുകളൊക്കെ എടുത്ത് പെട്ടിയിൽ വെച്ചിരുന്നോ?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അല്ല, എന്താ കുഴപ്പം ധീരജിന്റെ കേസിൽ?
ധീരജിന്റെ കേസല്ല, അഭിമന്യുവിന്റെ കേസ്, അഭിമന്യുവിന്റെ കേസ്, ധീരജിന്റെ കേസല്ല പറഞ്ഞത്, അഭിമന്യുവിന്റെ കേസ്.
സമയബന്ധിതമായി, അല്ല ഞാൻ പറയാം, സമയബന്ധിതമായി അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. അഭിമന്യുവിന്റെ കേസിൽ എന്താ കുഴപ്പം? ഞാൻ പറയാം,
അഭിമന്യുവിന്റെ കേസിലെ പ്രധാന പ്രതിയെ നിങ്ങളുടെ പോലീസ് എപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്?
അത്
എന്താണ് അഭിമന്യുവിന്റെ കേസ് വൈകുന്നത്?
എന്റെ പൊന്ന് അരുൺകുമാറെ, കേസിന്റെ വിചാരണയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
എറണാകുളം ജില്ലയിൽ വെച്ച് നടന്ന മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന സംഭവം ജില്ലയിൽ ഒരു
പൊന്ന്
ഞാൻ ചോദിച്ചത് ആ
കോടതിയിൽ മാത്രം. ഞാൻ പറയട്ടെ,
അരുൺകുമാറെ, ഈ പറയുന്ന
കേസിലെ പ്രധാന പ്രതി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നാണമില്ലേ പറയാനായിട്ട്?
അറസ്റ്റിലായതിനെടുത്ത
നിങ്ങൾ അറസ്റ്റ് ചെയ്തത് എന്നാ
ഒരു മിനിറ്റ് നിൽക്ക്.
കാലതാമസത്തെ കുറിച്ചാണ്.
പ്രതിയെ?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കള്ളം പറയുന്നതിന് മര്യാദകേട്.
അങ്ങേക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളാണ്.
ഒറ്റ മിനിറ്റ് നിക്ക്. കുറച്ച് ഡോക്യുമെന്റുകൾ കാണാതായിട്ടുണ്ടെങ്കിൽ അത് കോടതിയുടെ കുഴപ്പമാണ്. ഹൈക്കോടതി ഇടപെട്ട് ആ രേഖകളെല്ലാം കോടതിയിൽ ഇപ്പോൾ ഉണ്ട്.
അഡ്വക്കേറ്റ് KS അരുൺകുമാർ, അറസ്റ്റും വിചാരണയും രണ്ടും രണ്ടാണ് എന്ന് അങ്ങേക്കറിയാം, അങ്ങ് അഭിഭാഷകനാണ്.
അതൊന്നും വച്ചിട്ട് ഈ ഗവൺമെന്റിനെ ആക്രമിക്കാൻ നിൽക്കണ്ട. കൃത്യമായ അന്വേഷണം നടന്നിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
തലേ പിടിക്കാതെ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
തലേ പിടിക്കും അരുൺകുമാറെ.
വിചാരണ എന്നൊരു വാക്ക് ഞാൻ ഇവിടെ മിണ്ടിയിട്ടില്ല.
എന്തുകൊണ്ട് പ്രതി അറസ്റ്റ് ചെയ്യപ്പെടാൻ 2 വർഷം വൈകി? ഞാൻ പറഞ്ഞുതരാം കാരണം.
വിചാരണ എന്നൊരു വാക്ക് ഞാൻ മിണ്ടിയിട്ടില്ല, അത് നടക്കട്ടെ. ഈ പ്രധാനപ്പെട്ട പ്രതി അറസ്റ്റിലായത് എത്ര കാലം കഴിഞ്ഞിട്ടാണ് എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
അതെനിക്കിഷ്ടമില്ല.
അല്ലാതെ കേസ് വിചാരണ നടത്തിയോ ശിക്ഷിക്കപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല.
കൃത്യമായി സംഭവം നടന്ന ദിവസങ്ങൾ കടക പിടിയിലായി. ഒരു പ്രതിയെ പിടിക്കാൻ കാലതാമസമുണ്ടായി.
മുഖ്യപ്രതി സഹൽ, മുഖ്യപ്രതി സഹൽ,
എപ്പ പിടിച്ചാലും കുറ്റപത്രം പൂർത്തീകരിച്ച്, അന്വേഷണം പൂർത്തീകരിച്ച്, അന്വേഷണം പൂർത്തീകരിച്ച്.
മുഖ്യപ്രതി സഹൽ
വെറുപ്പം കുട്ടുണ്ണിയെ പിടിക്കാൻ കഴിയാത്തതും പോലീസിന്റെ കഴിവുകേടാണ്.
നാടിനെ ഞെട്ടിച്ച കൊലപാതകം നടത്തിയിട്ട് പോലീസിന്റെ കണ്ണിൽ പൊടിയിട്ട് കണ്ട രാജ്യത്ത് പോയി കണ്ട നാട്ടിൽ പോയി സുഖമായി കഴിയാൻ കഴിയും കേരള പോലീസിന് അഭിമാനം.
ഞാൻ പറയട്ടെ, അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ
2 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ദോ എന്നെ പിടിച്ചോ ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കയ്യാമം വെച്ച് വീട്ടിൽ കൊണ്ട് ജയിലിൽ കൊണ്ടുപോയി വെച്ചാൽ അഭിമാനം അല്ലെ?
അല്ലല്ല,
ആ രണ്ട് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടവും പെട്ട ദിവസങ്ങളിലും ഇതേ വേദിയിലിരുന്ന് ഇതേ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
അല്ലല്ല, ഒരു ആങ്കർ അങ്ങനെ ആങ്കർ അത്ര വയലന്റ് ആവണ്ട. ഞാൻ പറയട്ടെ, ഒറ്റ
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ പോലീസ് എന്ത് ചെയ്യുകയായിരുന്നു 2 വർഷക്കാലമെന്ന്.
അതെ.
അന്നും ചോദിച്ചിട്ടുണ്ട്, ഇന്നും ചോദിക്കും. അതുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞ അജണ്ടയൊന്നും അടിച്ചേൽപ്പിക്കല്ലേ.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?